BLO Aneesh ജോർജിനെ ഭീഷണിപ്പെടുത്തി സമ്മർദ്ദത്തിലാഴ്ത്തിയത് കോൺഗ്രസ് ആണെന്ന് CPM ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്. കോൺഗ്രസിന്റെ BLA ആണ് പുറത്തുവന്ന സംഭാഷണത്തിൽ ഭീഷണി രൂപത്തിൽ സംസാരിക്കുന്നത്. CPM പ്രവർത്തകർ ഭീഷണിപ്പെടുത്തുന്നു എന്ന് അനീഷ് എവിടെയും പറഞ്ഞിട്ടില്ലെന്നും രാഗേഷ് കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
കോൺഗ്രസ് പുറത്തുവിട്ട ശബ്ദ സന്ദേശത്തിൽ CPMനെതിരെ ഒരിടത്തും പരാമർശമില്ലെന്ന് CPM ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് പറഞ്ഞു. ആ ശബ്ദരേഖയിൽ ഭീഷണിപ്പെടുത്തുന്നത് കോൺഗ്രസാണ്.
ആ ഓഡിയോ ക്ലിപ്പ് നിങ്ങളെല്ലാവരും കേട്ടതല്ലേ? അതിൽ CPMൻ്റെ ആരെയും ഭീഷണിപ്പെടുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു സംഭവം അതിനകത്തുണ്ടോ? യഥാർത്ഥത്തിൽ ആ BLOയെ വളരെ സട്ടിലായി ഭീഷണിപ്പെടുത്തുന്നത് കോൺഗ്രസിൻ്റെ BLA ആണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തുന്നത് BLA ആണ്, ഞങ്ങളല്ല. CPMൻ്റെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തുന്നത് ആ ഓഡിയോ ക്ലിപ്പിൽ നിങ്ങൾക്ക് എവിടെയും കേൾക്കാൻ കഴിയില്ല.
BLOമാരുടെ കൂടെ ആർക്കും പോകാൻ സാധിക്കും. അനീഷിനെ സഹായിക്കാൻ ആയിരുന്നു എല്ലാവരുടെയും ശ്രമം. നിങ്ങൾ ഏത് രാഷ്ട്രീയക്കാരൻ ആണെന്നിവിടെ ആർക്കും അറിയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് BLAയാണ് അനീഷിനെ സമ്മർദ്ദത്തിലാക്കാൻ നോക്കിയത്. SIR പ്രവർത്തനങ്ങളുടെ സമ്മർദ്ദമാണ് അനീഷ് ജോർജിന്റെ ആത്മഹത്യക്ക് കാരണമെന്നും കെ കെ രാഗേഷ് ആവർത്തിച്ചു.
അദ്ദേഹം വളരെ വിനയത്തോടെ വളരെ ശബ്ദം താഴ്ത്തി പറയാണ്, നിങ്ങൾ പറയുന്ന പോലെയൊന്നും എനിക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടി ശ്രമിക്കുകയല്ലേ? സമ്മർദ്ദത്തിന് വിധേയപ്പെടുന്നില്ല എന്ന് കണ്ട ഉടനെ തന്നെ ഞാൻ പരാതി നൽകുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയല്ലേ? അപ്പോൾ ആ ഭീഷണി കൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യയെന്ന് ഞാൻ കരുതുന്നില്ല. അത് ചിലപ്പോൾ ഒരു കാരണം കൂടിയായിട്ടുണ്ടാവാം. യഥാർത്ഥത്തിൽ ചുരുങ്ങിയ സമയം കൊണ്ട് ടാർഗറ്റ് നിശ്ചയിച്ച് മേലെയിരിക്കുന്ന ഉദ്യോഗസ്ഥർക്കും വിവിധ ശ്രേണികളിലിരിക്കുന്ന ഉദ്യോഗസ്ഥർക്കും അതല്ലാതെ വേറെ വേറെ വഴിയില്ല. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ടാർഗറ്റ് നിശ്ചയിച്ചിട്ടുണ്ട്. ആ ടാർഗറ്റിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കല്ലാതെ അവർക്ക് വേറെ നിർവാഹമില്ല. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിച്ച ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്നതിന് വേണ്ടി മുഴുവൻ ഉദ്യോഗസ്ഥ വൃന്ദത്തെയും വലിയ നിലയിൽ സമ്മർദ്ദത്തിലാക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെയും BJPയുടെയും നിലപാടാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
കോൺഗ്രസിന്റെ സങ്കുചിത രാഷ്ട്രീയമാണ് ഈ ആരോപണങ്ങൾക്ക് പിന്നിൽ. BJPയെ സഹായിക്കുക എന്ന ലക്ഷ്യമാണ് ഇതിന് പിന്നിൽ. ഫോൺ സംഭാഷണം അന്വേഷണ പരിധിയിലേക്ക് വന്നാൽ എല്ലാ കാര്യങ്ങളും പുറത്തുവരുമെന്നും കെ കെ രാഗേഷ് പറഞ്ഞു. News bureau, Kannur.